ഇന്ന് ഓണനിലാവിൽ ഞാൻ ശ്രീലത സായി. ഓർമ്മകൾക്ക് എന്തു സുഗന്ധമാണല്ലേ! കാണം വിറ്റും ഓണമുണ്ണണം എന്നാണ് പഴമക്കാർ പറയുന്നത്. നമ്മൾ മലയാളികൾ അത് അക്ഷരം പ്രതി ഇന്നോളം അനുസരിക്കുന്നുമുണ്ട്. നല്ല ഓർമ്മകൾ പേറുന്ന കുട്ടിക്കാലം, അതും ഒരു ഭാഗ്യമാണ്. അല്ലേലും നല്ലതും ചീത്തയുമായ ഓർമ്മകളാണല്ലോ നമ്മെ മുൻപോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ onam ഓർമ്മകൾ മുഴുവനും തങ്ങി നിൽക്കുന്നത് കിഴക്കൻ മലയോര മേഖലയിലുള്ള എൻ്റെ നാട്ടിൽ ഏക്കറുകളോളം പരന്നുകിടക്കുന്ന ചെങ്കുത്തായ കുന്നിലെ റബ്ബർ തോട്ടങ്ങൾക്ക് നടുവിലുള്ള എൻ്റെ അച്ഛൻ്റെ കുടുംബ വീട്ടിലാണ്. വിരലിലെണ്ണാവുന്ന വീടുകൾ മാത്രമുള്ള മലമ്പ്രദേശം, പത്തോളം മക്കളുള്ള വീട്. ഓണത്തിന് രാവിലെ എല്ലാവരും ആ പഴയ വീട്ടിൽ ഒത്തുകൂടും. അച്ഛൻ്റെ അനുജന്മാർ ചേർന്ന് വലിയ റബ്ബർ മരത്തിൽ വടം കൊണ്ട് ഊഞ്ഞാൽ കെട്ടിത്തരും. രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ കുട്ടികൾ എല്ലാവരും പറമ്പിൽ നിന്നുള്ള ചില ഇലകളും പൂക്കളും പറിച്ച് ചാണകം മെഴുകിയ തറമേൽ പൂക്കളൊരുക്കും. പൂക്കൾ കാശ് കൊടുത്തു വാങ്ങുന്നത് ഓർമ്മയിൽ പോലുമില്ല. നാട്ടുപ്രദേശത്ത് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് കുംഭകുടം നിറയ്ക്കുമ്പോൾ ഉപയോഗിക്കുന്ന ചില പ്രത്യേക തരം ഇലച്ചെടികളുണ്ട്. പച്ച നിറത്തിന് ഈ ഇലകളും ഭൂമി തട്ടുതട്ടായി തിരിക്കുന്ന കയ്യാലകളിൽ കാണുന്ന ചിരവപ്പപ്പനും ശതാവരിയുടെ ഇലയും ഉപയോഗിക്കും. തുമ്പ, കാട്ടുപിച്ചി, കൃഷ്ണകിരീടി, പെരിങ്ങലം, ചെമ്പരത്തി, ചെമ്പകം, കാട്ടുകദളി, കനകാംബരം, കാക്കപ്പൂവ്, കമ്മലിചെടി, ചെണ്ടുമല്ലിപ്പൂവ് ഇവയൊക്കെ അത്തപ്പൂക്കളം ഒരുക്കാൻ ഉപയോഗിക്കും. കറുത്ത നിറത്തിന് ഉമിക്കരി പൊടിച്ചത് ആണ് ഉപയോഗിക്കുന്നത്. മണ്ണുകൊണ്ട് മാവേലി മന്നനെ തീർക്കും. അരിമാവ് കൊണ്ട് കുറിയിടും. തുമ്പപ്പൂ ചേർത്ത് അരിപ്പൊടി കുഴച്ച് വാഴയിലയിൽ ആവി കയറ്റിയ അട ഓണത്തപ്പന് നേദിക്കും. അരിഞ്ഞുകൂട്ടിയ കുരുത്തോല കൊണ്ടാണ് ഈയാവിന് വഴിയൊരുക്കുന്നത്. തൊടിയിലെ പച്ചക്കറികൾ കൊണ്ട് ഉള്ള കറികളും മാങ്ങാ പച്ചടി, മത്തങ്ങ എരിശ്ശേരി, ചക്കക്കുരുവും ചുളയും കൊണ്ടുള്ള അവിയൽ, കൈതച്ചക്ക കൊണ്ടുള്ള മധുരക്കറി, കുമ്പളങ്ങയിട്ട മോര് കാച്ചിയത്, വീട്ടിൽ പുഴുങ്ങി ഉണങ്ങിയ അരിയട കൊണ്ടുള്ള പ്രഥമൻ എല്ലാം കൂട്ടിയുള്ള ഊണാണ് ഉച്ചയ്ക്ക്. അതും വീട്ടിലെ എല്ലാ സ്ത്രീകളും കൂടിയാണ് പാചകം. പറമ്പിലെ ഏത്തക്ക വറുത്തത്, ചക്കര വരട്ടി എല്ലാം ഒരാഴ്ച മുമ്പേ ഭരണികളിൽ നിറയ്ക്കും.
ഊണ് കഴിഞ്ഞ് ഊഞ്ഞാലാട്ടവും ചെറിയ കളികളും ഒക്കെയുണ്ട്. എല്ലാവരും പുതുവസ്ത്രങ്ങൾ വാങ്ങി ഞങ്ങൾ കുട്ടികൾക്ക് നൽകും. പ്രായമായ മുറുക്കുന്ന മുത്തശ്ശന്മാർക്ക് ഓണമുണ്ടിനോടൊപ്പം നല്ല ഇനം പുകയിലയും വാങ്ങി നൽകാറുണ്ട്. പിറ്റേന്ന് ബന്ധുവീടുകളിലൊക്കെ പോകും. ഒരു ഒത്തൊരുമയാണ് onam എൻ്റെ മനസ്സിൽ. പിന്നീട് മുതിർന്നപ്പോൾ പൂക്കൾ പൊഴിയുന്ന പോലെ ഓരോരുത്തരും പൊഴിഞ്ഞുപോയി. അന്നത്തെ ഓണവും ഓണാഘോഷവും എല്ലാം ഓർമ്മകളിൽ ഇന്നും ഒളിമങ്ങാതെയുണ്ട്. കാലം മാറി, അണുകുടുംബങ്ങളായി, എല്ലാവരും ഇന്ന് ഏകാന്തതയുടെ തടവുകാരുമായി. നന്ദി, നമസ്കാരം.